നമസ്കാരം, കൂത്താട്ടുകുളം വിഷനിലേക്ക് സ്വാഗതം. കൂത്താട്ടുകുളം നഗരസഭ ഒൻപതാം ഡിവിഷനെ ശുചിത്വ വാർഡായി പ്രഖ്യാപിച്ചു. കൂത്താട്ടുകുളം മുനിസിപ്പാലിറ്റി മാലിന്യമുക്ത നഗരസഭയായി പ്രഖ്യാപിക്കുന്നതിന്റെ ഭാഗമായിട്ടുള്ള പ്രത്യേക വാർഡ് സഭ ചേർന്ന് ശുചിത്വ വാർഡായി ഡിവിഷൻ കൌൺസിലർ അനിൽ കരുണാകരൻ പ്രഖ്യാപിച്ചു. വൈസ് ചെയർമാൻ സണ്ണി കുര്യാക്കോസ് വാർഡ് സഭ ഉദ്ഘാടനം നിർവഹിച്ചു. എച്ച് എസ് എം ആർ സാനു പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിച്ചു. Coordinator Rajalakshmi J B Nagar residents association president P M Scaria, Vijaya Marappillil, C K Vijayan തുടങ്ങിയവർ സംസാരിച്ചു.
പ്രത്യേക നന്ദി ഈ, ഈ അവസരത്തിൽ ഞാൻ പറയുകയാണ്. ഈ ഇനി നമ്മൾ ഒരു ഈ തുടർന്ന് വന്ന രീതി ഒരിക്കലും ഒരു വേസ്റ്റും വലിച്ചെറിയില്ല എന്ന് തീരുമാനിച്ചുകൊണ്ട് ഈ ഒമ്പതാം വാർഡിനെ മാ- ഹരിത വാർഡായി പ്രഖ്യാപിച്ചുകൊണ്ട് എൻ്റെ എളിയ വാക്കുകൾ നിർത്തുന്നു.
ഇത് രണ്ടിനെയും അവസാനിപ്പിക്കണം എന്ന് ഗവൺമെന്റ് തീരുമാനിച്ചിട്ടുണ്ട്. അപ്പം കഴിഞ്ഞ ഒരു വർഷക്കാലമായി മാലിന്യം അവസാനിപ്പിക്കാൻ മാലിന്യത്തിന്റെ സംസ്കരണം അത് കൃത്യമായി നടത്തിക്കൊണ്ട് ഒരു ക്ലീൻ സംസ്ഥാനമായി, ഹരിത സംസ്ഥാനമായി നമ്മുടെ നഗരസഭ, നമ്മുടെ കേരളത്തെ മാറ്റിയെടുക്കാൻ നമ്മുടെ ഗവൺമെന്റ് നടത്തിക്കൊണ്ടിരിക്കുന്ന ശ്രമങ്ങളുടെ ഭാഗമായി അതിന്റെ അവസാനവട്ട പ്രവർത്തനമാണ് ഇപ്പം നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ വരുന്ന മാർച്ച് മുപ്പതാം തീയതി നമ്മുടെ കേരളത്തെ സമ്പൂർണ്ണ മാലിന്യമുക്ത, വലിച്ചെറിയൽ മുക്ത സംസ്ഥാനമായി നമ്മുടെ നഗരസഭയെ, നമ്മുടെ കേരളത്തെ പ്രഖ്യാപിക്കുകയാണ്.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം പൈറ്റക്കുളത്തിനൊപ്പം. പുതിയ വിശാലമായ ഷോറൂമിൽ ഒറ്റ ഫ്ലോറിൽ പൈറ്റക്കുളം ഒരുക്കുന്നു. സാനിറ്ററി വെയർസിന്റെയും ബാത്റൂം ഫിറ്റിംഗ്സിന്റെയും വേൾഡ് ക്ലാസ് കളക്ഷൻ. ഇന്റർനാഷണൽ ബ്രാൻഡുകളുടെ ലേറ്റസ്റ്റ് മോഡലുകളുടെ നിരവധി ഓപ്ഷൻസിൽ നിന്ന് തിരഞ്ഞെടുക്കാം. വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾക്ക് കൂടുതൽ തിളക്കമേകൂ. പൈറ്റക്കുളം മാർബിൾസ്, കൂത്താട്ടുകുളം, കോതമംഗലം.